സഹോദരങ്ങളെ, ഇന്ന് നാം നിങ്ങൾക്ക് നൽകുന്നത് നല്ലൊരു സ്പെഷ്യൽ പരിപ്പ്. ഏകദേശം ഒരു 400 ഗ്രാം പരിപ്പെടുത്തിട്ടുണ്ട്. അതിനൊരു തക്കാളി, ഒരു ഉള്ളി, ഒരു 2 മല്ലിച്ചപ്പ്, ഒരു 5 കറിവേപ്പില, 5-6 കറിവേപ്പില, 2 ഉണക്കപ്പറങ്കി, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി, ഒരു 3 പച്ചപ്പറങ്കി, കടുകെടുത്ത് നിൽക്കുന്നുണ്ട്. ഏതായാലും നമ്മളിതൊന്ന് ഉണ്ടാക്കുന്ന വിധം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പം പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട് 3 വെള്ളത്തിൽ. അപ്പം നമ്മൾ ഏകദേശം 400 ഈ കപ്പിനാണ് 400 പരിപ്പ്. അപ്പോൾ ആ കപ്പിനൊരു 3 പാട്ട 3 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്, തീയിട്ടിട്ടുണ്ട്. അത് തിളക്കുമ്പോൾ നമുക്ക് പരിപ്പ് അതിലേക്ക് ഇടണം. അതിൻ്റെ കൂടെ തക്കാളി ഉള്ളിയും എല്ലാം ഇടണമെന്ന് നിങ്ങൾ പറയും, പക്ഷെ ഞാനിടൂല, അത് ഞാൻ കാണിച്ചു തരാം. സഹോദരങ്ങളെ, നമ്മളെ വെള്ളം ഏകദേശം തിള വരുന്നുണ്ട്. അപ്പം നമുക്കതിലേക്ക് പരിപ്പ് ആഡ് ചെയ്യാം. ഓക്കെ, പരിപ്പ് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഒന്ന് റെഡിയാക്കി ഇടണം. കണ്ടോ, അപ്പോൾ മഞ്ഞൾ കൂടിയാണ് നമ്മൾ ഇതുപോലെ തന്നെയാണ് ദാൽ ഫ്രൈ ഉണ്ടാക്കുക, ദാൽ പാനി ഉണ്ടാക്കുക, ദാൽ കറി ഉണ്ടാക്കുക. ഓക്കെ, പരിപ്പ് കറി, പരിപ്പ് ഫ്രൈ, പരിപ്പ് പാനി, പരിപ്പ് വെള്ളം. നമ്മൾ പരിപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഒരു കയ്യിലെപ്പം നമ്മളെ കയ്യിൽ AK-47 വെക്കും പോലെ വെക്കണം. അതാവശ്യം വരും. ദാ ഞാൻ പറഞ്ഞുതരാം. സഹോദരങ്ങളെ, ഇതാ ഈ കാണുന്ന പത കണ്ടോ, സോപ്പിൻ്റെ പത പോലത്തെ പത, പരിപ്പിൻ്റെ പത. ഇതങ്ങ് കോരി നമ്മളെപ്പോൾ ഒഴിവാക്കണം. എന്നാലേ പരിപ്പിൻ്റെ ആ ടേസ്റ്റ് പച്ചക്ക് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ ആ പരിപ്പിൻ്റെ മുയിങ്ങ് ചോയ വരും. ഇതാണ് ഞാൻ പറഞ്ഞ AK-47 പിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞില്ലേ. പരിപ്പിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ പതയങ്ങ് കളയണം. ഓക്കെ, പത ഫുള്ളായിട്ട് ഇതുപോലെ കോരിക്കളയാം. പത കോരുമ്പോൾ കുറച്ച് വെള്ളം ഇതിൽ കുറയും. ആ കുറഞ്ഞ വെള്ളം നമ്മൾ കുറച്ച് ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതുണ്ട്. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് കോരട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു അരക്കപ്പ് വെള്ളം നമുക്ക് ആ പതയിലൂടെ അങ്ങ് പോയിട്ടുണ്ട്. ആ അരക്കപ്പ് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിലേക്ക് മഞ്ഞൾ ചേർക്കണം. ഒരു സ്പൂണ് മഞ്ഞൾ ചേർക്കുന്നുണ്ട് നമ്മൾ. അതിനുശേഷം അതിലേക്ക് തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്.
തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്, പച്ചമുളക് ആഡ് ചെയ്യുന്നുണ്ട്. പച്ചമുളക് എരിവ് കൂടുതൽ വേണമെങ്കിൽ 2 പച്ചമുളക് കൂടുതലിടാം. അതിൽ വേറെ ഒരു സാധനവും ചേർക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പച്ചമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ അരക്കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്യും. അപ്പോൾ നമ്മൾ ആദ്യമേ ഈ തക്കാളി പച്ചമുളക് മഞ്ഞളൊന്നും കൊടുക്കാഞ്ഞത് ഈ പതൻ്റെ കൂടെ തക്കാളിയൊക്കെ ഇങ്ങ് കയറി വരും, ഞമ്മും വരുന്നതെന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് അത് കോരിയതിന് ശേഷം നമ്മൾ അതിലേക്ക് തക്കാളിയൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആ അരക്കപ്പ് വെള്ളം കൂടി നമ്മൾ ദാൽ ഫ്രൈ റെഡിയാക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പരിപ്പിന് 4 ഗ്ലാസ് വെള്ളത്തിൻ്റെ തോതിലൊഴിച്ചോ. ഏകദേശം അരക്കപ്പല്ല, മുക്കാൽ കപ്പോളം വെള്ളം പോയിട്ടുണ്ട്. അതിന് കണക്കായിട്ട് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മഞ്ഞൾ, ഉപ്പ് അല്ല മഞ്ഞൾ, തക്കാളി, പച്ചമുളക് ഇട്ട് അതിൻ്റെ തോതിന് ഉപ്പ് കൂടി അതിൽ ചേർക്കാം. ഓക്കെ, അളവനുസരിച്ചിട്ടോ. ഇപ്പോൾ സഹോദരങ്ങളെ, പരിപ്പ് നമ്മൾ അടുത്ത തിളക്ക് വേവും. അപ്പോൾ നമുക്ക് ഒരു താവ് വെച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് ഈ ഉള്ളി, കടുക്, കറിവേപ്പില, ഉണക്കപ്പറങ്കി, അതുപോലെ തന്നെ വെളുത്തുള്ളി ഒന്ന് വറുത്ത് എടുക്കുക, അതിലേക്ക് ചേർക്കുക. നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കായുന്നുണ്ട്. കാഞ്ഞപ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ടിട്ട് അതിലെ ഉള്ളി ചേർക്കാം. സഹോദരങ്ങളെ, എണ്ണ കാഞ്ഞിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില അതിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആ ഉള്ളി കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളി റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് രണ്ടുമൂന്ന് കടുക് ഇടുന്നുണ്ട്. കടുക് ആദ്യം ഇടാഞ്ഞത് ഉള്ളി പൊരിയുമ്പോൾക്ക് കടുക് കരിഞ്ഞു പോകുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഉണക്ക പറങ്കി കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമ്മുടെ വെളുത്തുള്ളി, അപ്പോൾ ഉള്ളി ഇതുപോലെ ചോക്കണം. പരിപ്പിൻ്റെ അകത്ത് പോകുമ്പോൾ പിന്നെ ആദ്യം വെള്ള കളറായി വരും. ഓക്കെ, നമ്മളങ്ങോട്ടേക്ക് നമ്മൾ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കൊടുക്കട്ടെ. അതിനൊന്ന് സ്പീഡ് കൂട്ടാം, സ്ലോലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളെ പരിപ്പ് നല്ല ക്വാളിറ്റിയിലായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പ് ചേർക്കിയെന്ന്. ഓക്കെ, മല്ലിച്ചപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ഉപ്പ് എരിവൊക്കെ റെഡിയാണ്. ഇനി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ. ഒന്ന് പിടിച്ചേ, അങ്ങനെ പിടിച്ചാൽ മതി, എന്നെ ഫുള്ള് കാണും. നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യും, അതല്ലേ നിങ്ങൾക്ക് വേണ്ട. മറിഞ്ഞ് ബർക്കത്ത് പോയി പുറത്ത്. സൂപ്പർ പൊളിച്ചിന് മക്കളെ. ഇതുപോലെ ഉണ്ടാക്കി എളുപ്പ പരിപാടിയാണ്. ആ ഭാര്യയ്ക്ക് ചോറും പരിപ്പും. ആ ഓക്കെ.